എറിയാട് ഗ്രാമപഞ്ചായത്തിലെ സർക്കാർ homeo dispensary Ayush health and wellness സെന്ററിൽ യോഗ ഹാൾ ഉദ്ഘാടനവും യോഗ ദിനാചരണവും നടത്തി. എറിയാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കയ്പമംഗലം MLA Shri E T Tyson master ഉദ്ഘാടനം ചെയ്തു.
യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി അതിൻ്റെ ഒരു പരിശീലന പരിപാടി ഞങ്ങൾക്ക് തയ്യാറാക്കി. ആ പരിശീലന പരിപാടി തയ്യാറാക്കുന്നത്, അതിൽ പങ്കെടുക്കുന്നവരെ ഞങ്ങളൊക്കെ ധരിച്ചിരുന്നത് യോഗമൊന്നും വലിയ കാര്യമുള്ള സംഗതിയല്ല എന്ന് തന്നെയാണ്. നമുക്കൊരു 50 വയസ്സ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ശരീരത്തിൽ അനുഭവപ്പെടും എല്ലാവർക്കും. റിപ്പയറിങ് ആവശ്യം വരും. സാധാരണ ഒരു വണ്ടി 50 കൊല്ലം ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, ജനിച്ചന്ന് തുടങ്ങി നമ്മുടെ ഹാർട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ദഹന ഇന്ദ്രിയ വ്യവസ്ഥ നന്നായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സമയം നമ്മൾ കൊടുക്കാറില്ലല്ലോ, അല്ലേ? ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കും, വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ 50 വയസ്സ് കഴിഞ്ഞ് ചെറിയ ചെറിയ റിപ്പയറിങ് സാധാരണ നടക്കാറുണ്ട്. അതുകൊണ്ടാണ് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, ബാക്കിയുള്ളത് ഒക്കെ ആയിട്ടുള്ള ചികിത്സയും പതിനും. നമ്മൾ ഏതെങ്കിലും ശരീരത്തിൻ്റെ പോരായ്മ വന്നാൽ അപ്പം എന്ത് ചെയ്യും? മരുന്ന് നമ്മൾ എടുക്കാൻ തുടങ്ങും. നമുക്ക് അങ്ങനെയുണ്ട്, നമുക്ക് എളുപ്പത്തിൽ മാറിയാൽ മതി. കൈക്കൊരു വേദന വരുന്നു, കൈക്കൊരു വേദന വന്ന് വേറെ ഏതെങ്കിലും ഒരു ഫിസിക്കൽ എക്സർസൈസിലൂടെ മാറ്റാൻ പറ്റുമെന്നെങ്കിൽ നമ്മൾ നോക്കൂല, അല്ലേ? നമ്മൾ ഫിസിക്കൽ എക്സർസൈസ് കുറേ നാളായിട്ട് ചെയ്ത് ഈ പക്ഷാഘാതം വന്ന ആളുകൾ മാത്രമാണ് അവർ വന്നിട്ട് ചെയ്യണതാണ്, ബാക്കിയുള്ളവരൊന്നും വലിയ രീതിയിലില്ല. ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട അമ്മമാർ ഉൾപ്പെടെ പണ്ട് വീട്ടിൽ സ്വാഭാവികമായിട്ടുള്ള ഫിസിക്കൽ എക്സർസൈസ് ഉണ്ടായിരുന്നു, അല്ലേ? അരയ്ക്കുന്നത് എങ്ങനെയായിരുന്നു നിങ്ങൾ? അവിടെ എന്തുണ്ടായിരുന്നില്ല? ആ മിക്സി ഉണ്ടായിരുന്നില്ല. ഇനി ഏതെടുത്താലും എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ ഞങ്ങൾ ഈ എന്താണ് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കൂലേ? ഇഡ്ഡലി ആട്ടുന്ന ദിവസം തലേദിവസം ഞങ്ങളും കൂടിയൊക്കെ ഒന്ന് വന്ന് കുട്ടികളൊക്കെ ഒന്ന് സഹായിച്ചു കൊടുക്കേണ്ടി വരും. വെറുതെ ഒന്ന് അമ്മയ്ക്കൊക്കെ സഹായിച്ചു. രണ്ടു നേരത്തെ പണിയാണ് ഇങ്ങനെ എടുത്ത് ഉരുട്ടി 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 എന്നിട്ട് വേണം ഇഡ്ഡലി ആവണമെങ്കിൽ. ഇപ്പൊ ഇഡ്ഡലി ആവണമെങ്കിൽ പാക്കറ്റൊന്നും മേടിച്ച് കട്ട് ചെയ്ത് നേരെ ഇഡ്ഡലി മേടിക്കാൻ ഇപ്പോൾ ഫോൺ ചെയ്താൽ വീട്ടിൽ ഇഡ്ഡലി വരും എന്നുള്ള വേറെ കാര്യം. അത് കഴിഞ്ഞാൽ എന്ത് വരും? വേണമെങ്കിൽ പാക്കറ്റായിട്ടുള്ള പൊടി ഉൾപ്പെടെ, അതിന്റെ മാവ് ഉൾപ്പെടെ എല്ലാം ഒന്നും വേറെ ചെയ്യേണ്ടതില്ല, നേരെ വേണമെങ്കിൽ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. ചപ്പാത്തിയൊക്കെ അങ്ങനെയായി അല്ലെ? പലതും അങ്ങനെയായി തുടങ്ങി. ഇനി അലക്കലെങ്ങനെയായിരുന്നു നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അലക്കലെങ്ങനെയായിരുന്നു? അലക്കല് അതിന് തൊട്ട് മുമ്പിലൊക്കെ ഞാൻ ഏറ്റവും ചെറുപ്പത്തിൽ ഇത് കണ്ടിട്ടുള്ളത് നമ്മുടെ ചാരം നേരെ ഇട്ടിട്ട് ഒരു പാത്രം മൂടി, ആ യെസ്, ചാരം മാറ്റുക എന്ന് പറയും. ടീച്ചറൊക്കെ നല്ല ഓർമ്മയുണ്ട്. ഇത് നോക്കി ചാരം മാറ്റണം എന്ന് ആലോചിച്ചു. ഇപ്പൊ അത് പോയി, ഇപ്പൊ പോയി പോയി ഏറ്റവും മോഡേണായി. എന്നിട്ട് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് ഇസ്തിരി ഇട്ടിട്ട് നമ്മുടെ സാധനങ്ങൾ തരലായി അല്ലേ? ഇസ്തിരി പോലും ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ തരും, ഷർട്ടും മുണ്ടും പകല്. അപ്പൊ ഫിസിക്കൽ എക്സർസൈസ് എല്ലാം പോയി. അപ്പോൾ പതുക്കെ പതുക്കെ രോഗങ്ങളിലായി. നമുക്ക് എക്സർസൈസ് വേണ്ടെന്ന് നമുക്ക് അറിഞ്ഞും കൂടെ. നമുക്കുടെ ഒരു എക്സർസൈസ് എന്ത് മാത്രമായി? നമ്മുടെ മൊബൈൽ മാത്രമായി. നമ്മുടെ ഒരു എക്സർസൈസ് അങ്ങനെയായി. അപ്പൊ അതുകൊണ്ട് പല പോലെ എനിക്ക് തോന്നുന്നു അവസാനം പണ്ട് ഒറ്റ കാര്യം നമ്മൾ ഇരിക്കാൻ തന്നെ പറ്റാത്ത കുറെ ആളുകളുണ്ട് ഇപ്പൊ. ഞാൻ അതിശയിച്ചു പോയി. 60 വയസ്സിന് വെറുതെ കാല് കൂട്ടി ഇങ്ങനെ ഇരിക്കണമല്ലോ.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് പദ്ധതി വെച്ച് സൗജന്യമായിട്ടുള്ള യോഗ പരിശീലനം 4 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിക്കുകയും ഇപ്പോൾ ഏതാണ്ട് 1000-ത്തോളം ആളുകൾക്ക് നമ്മൾക്ക് സൗജന്യമായി യോഗ പരിശീലനം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം, നമ്മളിപ്പോൾ യോഗ പഠിക്കുന്ന സ്ഥലങ്ങളിൽ, കേന്ദ്രങ്ങളിൽ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ചുരുങ്ങിയത് 5000, അതിൽ കൂടുതൽ രൂപയൊക്കെയാണ് ഓരോ യോഗ പരിശീലനത്തിനുമായിട്ട് വാങ്ങിക്കുന്നത്. ഇവിടെ ആയുഷ് മിഷനും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തും സൗജന്യമായിട്ടാണ് ഇത്രയും കാലം യോഗ പരിശീലനം നടത്തി കൊടുത്തിട്ടുള്ളത്. ആ യോഗ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ ആളുകളിൽ നമ്മൾ കാണുന്നുണ്ട്. ഞങ്ങളിപ്പോൾ നമ്മൾ ഗ്രാമസഭകളിൽ നമ്മൾ സൂചിപ്പിക്കാറുണ്ട് യോഗ പരിശീലനത്തെ സംബന്ധിച്ച്. യോഗ പരിശീലനത്തിൻ്റെ എല്ലാ വർഷവും ഒരു സർട്ടിഫിക്കറ്റ് വിതരണവും ഓരോ അതിൻ്റെ ഒരു യോഗ പ്രദർശന ചടങ്ങും നമ്മൾ നടത്താറുണ്ട് ഗ്രാമപഞ്ചായത്ത് വെച്ച പദ്ധതിയുടെ. അങ്ങനെ അഴീക്കോട് യോഗ ഹാളിൽ വെച്ച് നമ്മൾ ഒരു പ്രത്യേകം ഒരു വനിതയ്ക്ക്, ഒരു പ്രിയപ്പെട്ട ഒരു ഉമ്മ, ആ ഉമ്മയ്ക്ക് ഒരു ആദരവ് നമ്മൾ അവിടെ വെച്ച് കൊടുക്കുകയുണ്ടായി പ്രത്യേകമായിട്ട്. അത് കൊടുക്കാനുണ്ടായ കാരണം, ആ ഉമ്മ ഈ യോഗ പരിശീലനത്തിന് വരുമ്പോൾ ഞാൻ കസേരയിൽ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്യാം, അല്ലാത്തതൊന്നും എനിക്ക് പറ്റില്ല എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പം എന്തായാലും അതങ്ങനെ കസേരയിലിരുന്നെങ്കിൽ കസേരയിലിരുന്ന് ചെയ്യാം എന്ന് പറഞ്ഞ് അതിൻ്റെ പരിശീലക ആ രീതിയിൽ അവരെ അതിൽ ചേർക്കുകയും ഏതാണ്ട് യോഗ പരിശീലനത്തിന്റെ അവസാന ഘട്ടം കഴിയുമ്പോൾ യോഗ പരിശീലനത്തിന് മറ്റുള്ള സ്ത്രീകളോടൊപ്പം, പെൺകുട്ടികളോടൊപ്പം അവരും ആ പ്രായമായ സ്ത്രീയും, അതുവരെ കൈകാലൊക്കെ ശരിക്കും അനക്കാനും നിവർത്താനും പറ്റാതിരുന്ന ആ സ്ത്രീയും അവരോടൊപ്പം യോഗ ഡാൻസിൽ പങ്കാളിയായി എന്നുള്ളത്.
തൃശൂർ ജില്ലാ ഹോമിയോ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലീന റാണി മുഖ്യാതിഥിയായി. ഡോക്ടർ റീന മാത്യു റിപ്പോർട്ട് അവതരിപ്പിച്ചു. സുഗത ശശിധരൻ, സാറാബി ഉമ്മർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ടി പി റഹീം നന്ദി പറഞ്ഞു.